സൺഡേ സ്പെഷ്യൽ പന്നി.
പിഗ് എന്നും പറ.
ഓ, പിഗ് എന്നറിയാലോ, എനിക്കറിയില്ലായിരുന്നു.
പന്നിയെന്നും പറയില്ല.
എന്താ പന്നി എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ തന്നെ പറയണമെന്നുണ്ടാ? മുടിയെല്ലാം നരച്ചിട്ടാ, ദാ വയസ്സായി. വാവ്, ഇത് മുറിക്കാൻ നല്ല കഷ്ടപ്പാടാണ് കേട്ടാ. വേറെ തന്നെ പറയണം, അതിന് നല്ല കത്തിയെല്ലാം വേണം. കത്രിക കൊണ്ട് മുറിക്കുന്നതിനെക്കാട്ടിയും നല്ല അടിപൊളി കത്തി ഉണ്ടെങ്കിൽ സ്പീഡിലാവും. ഇത് കണ്ട, ഇതതിന്റെ തോല നെയ്യാ വിനോട്ട. ഇതെന്നാണ് തോലല്ലേ? ഉം? നെയ്യ് കൊടുത്തു, നെയ്യ് ഉണ്ടായിട്ടാ അല്ലേ? നമുക്ക് അമ്പോട്ടെ നല്ല പീസ് നോക്കിയിട്ടാ തന്നേനെന്ന് തോന്നുന്നു. നല്ല പന്നിയിറച്ചിയാണ് കേട്ടോ. ഇവിടെ ഞായറാഴ്ച ഇവിടെ നമ്മളെ പന്നി ഫാമിൽ, അതായത് ആരതാണ് വിനോട്ട, അമ്പോട്ടന്റെയാ, അമ്പോട്ടന്റെ പന്നി ഫാമിൽ അറ അറക്കലുണ്ട്. നിങ്ങളെന്നാ പറയലറിയില്ല, നമ്മളിവിടെ അറക്കൽ എന്നാ പറയല്, അതുണ്ട്. പിന്നെ അന്നേരം നമ്മൾ എത്ര കിലോനാണ് വാങ്ങിച്ചിന്?
ഒന്നര കിലോ.
ഒന്നര കിലോ ഇറച്ചി വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഞാൻ തൊടാറില്ല, കഴിക്കൽ മാത്രമേ. കുഞ്ഞു കുഞ്ഞു പീസായിട്ടാണ് കേട്ടോ മുറിക്കുന്ന മൂപ്പർ. പന്നി മുറിക്കാൻ ഭയങ്കര എക്സ്പേർട്ടാണ്. നിലത്തെല്ലാം വീണത് എടുത്തിട്ടെല്ലാം ഇടുന്നുണ്ട്. ഫുള്ള് നിലത്തെല്ലാം തെറിപ്പിച്ചിട്ടാണ് ഉള്ളത്. ഇത് കറി വെച്ചാൽ നല്ല കുരുമുളക് ഇട്ടിട്ട് വരട്ടിയിട്ട് എടുത്താലേ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവർക്കും ഒന്നും ഇഷ്ടാവില്ല, പക്ഷേങ്കിൽ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരും ഉണ്ട് കേട്ടോ. അങ്ങനെ വെറുതെ ഇരിക്കാനൊരു സുഖമാണ് ഇതിനോട്ടാ നിങ്ങൾ പണിയെടുക്കുമ്പോൾ.